നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ടു മാസത്തിലെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ മാസങ്ങളോളമായി kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക മുടങ്ങിക്കിടക്കുകയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് പെൻഷൻ തുക അടക്കമുള്ള വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ തുക അനുവദിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ വിവിധ ഇനം പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വാർഡ് തല പരിശോധനകളും ഇന്നു മുതൽ സജീവമാകും. സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി അനർഹരെ കണ്ടെത്താനാണ് സർക്കാരിന്റെ നീക്കം. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് പ്രകടന പത്രികയിലൂടെ സർക്കാർ അറിയിച്ച പെൻഷൻ വർധനവ് ഈ പ്രാവശ്യം ഉണ്ടായിരിക്കുമെന്ന സൂചനകളാണ് സർക്കാർ നൽകുന്നത്. kshema pension ആയിരത്തി അറുന്നൂറിൽ നിന്നും നൂറോ ഇരുന്നൂറോ രൂപ വരെയൊക്കെ വർദ്ധിപ്പിച്ചേക്കും. ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നവർക്ക് ആയിരത്തി എഴുന്നൂറ് രൂപ വരെ ലഭിക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാവുക. ഇതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാർക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ മറ്റു പെൻഷൻ വിഭാഗക്കാരേക്കാൾ കൂടുതലായി ലഭിച്ചേക്കും. രണ്ടായിരം രൂപ വരെയാക്കി പെൻഷൻ ഉയർത്തിയേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിഗണന കൂടി നൽകിയേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന അറിയിപ്പുകൾ. ക്ഷേമ പെൻഷൻകാർക്ക് പെൻഷൻ തുക രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ മുടങ്ങാതെ എത്തിച്ചേരുന്നുണ്ട്. ഈ മാസവും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് രണ്ട് മാസത്തിലെ പെൻഷൻ ഗഡുക്കൾ ഒരുമിച്ച് വിതരണം ചെയ്യാനാണ് തീരുമാനം. പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിട്ടും ആനുകൂല്യം തള്ളിയവർക്ക്, ഇതോടൊപ്പം തന്നെ അർഹതയുണ്ടായിട്ടും ആനുകൂല്യങ്ങൾ നിരസിക്കപ്പെട്ടവർക്കും, വിവിധ രോഗം ബാധിച്ചവർ, ബി പി എൽ റേഷൻ കാർഡിന് അർഹതയുണ്ടായിട്ടും ലഭിക്കാത്തവർ, പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടവർ, ഇവരെല്ലാം തന്നെ മുടങ്ങിക്കിടക്കുന്നവർ, സേവനങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം തന്നെ ഒരു അപ്പീൽ നൽകുന്ന രീതിയിൽ കരുതലും കൈത്താങ്ങും എന്ന പദ്ധതി സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. ഡിസംബർ മാസം ഒൻപത് മുതലാണ് താലൂക്ക് തല അദാലത്തുകൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതിന് ആവശ്യമുള്ളവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി രജിസ്റ്റർ ചെയ്യണം. മറ്റൊരറിയിപ്പ്, നോർക്ക റൂട്ട്സിലെ ജീവനക്കാരുടെ പെൻഷൻ പ്രായം അൻപത്തിയെട്ട് വയസ്സിൽ നിന്നും അറുപത് വയസ്സായി ഉയർത്തും. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പുതിയ തീരുമാനം. മറ്റൊരറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി ലഭിക്കുന്ന ജോലികളെക്കുറിച്ചും കേന്ദ്ര സർക്കാരിന് നേരിട്ട് പരാതി നിങ്ങൾക്ക് അറിയിക്കാനുള്ള അവസരമുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഹാജർ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ആപ്പ് വഴി പരാതി നൽകാനുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. വേതനം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട പരാതികൾക്കൊപ്പം തൊഴിലാളികൾ പണിക്ക് എത്താതിരിക്കുക, കൃത്യമായി പണിയെടുക്കാതിരിക്കുക, വ്യാജ ഹാജർ രേഖപ്പെടുത്തുക തുടങ്ങിയവക്കും പരാതി അറിയിക്കാവുന്നതാണ്. നാഷണൽ മൊബൈൽ മോണിറ്ററിംഗ് സിസ്റ്റത്തിന്റെ ഭാഗമായാണ് ജന്മനാ രേഖ പുറത്തിറക്കിയിരിക്കുന്നത്. പല ഭാഷകളിലും ആപ്പിൽ വിവരങ്ങൾ ലഭ്യമാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.